ഹലോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം എല്ലാവരും മെസ്സേജ് അയക്കുന്നതാണ്, ചേച്ചി എങ്ങനെയാണ് നമ്മൾ ലഗേജ് പാക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പാക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. കാരണം എല്ലാവർക്കും കൂടി റിപ്ലൈ കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് സത്യമായിട്ടും ടൈമില്ല. ഇപ്പം എന്താണ് നമുക്ക് വെക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം നമുക്ക് ഫീസൊക്കെ അടയ്ക്കാറായിട്ട്, അപ്പോൾ രണ്ട് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുക ജോലിക്ക് പോകാൻ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ഇപ്പം മെയിനായിട്ട് ഇപ്പം നമ്മൾ ലഗേജ് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എയർലൈൻ്റെ ലഗേജ് പോളിസി. അതിപ്പം നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യണം, എത്ര kg ആണ്, ബാഗിൻ്റെ സൈസ് എത്രയാണ്, ബാഗിൻ്റെ എണ്ണം എത്രയാണ്, അതൊക്കെ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ എന്താണ് പാക്ക് ചെയ്യാനിരിക്കാനും അതുപോലെ തന്നെ ലഗേജിൻ്റെ ബാഗൊക്കെ വാങ്ങാനും. ഇപ്പം ഇൻ കേസ് നമ്മളിപ്പോൾ ബാഗ് ചെക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം എന്തെങ്കിലും ലഗേജ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് ആ ടൈമിൽ, ഇപ്പം ആ ചെക്കിൻ്റെ സമയത്ത് ആ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പൈസ അടിച്ച് വിടാം. പക്ഷേ ബാഗിൻ്റെ സൈസ് മാറിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങൾ ആദ്യം തന്നെ ലഗേജ് പോളിസി നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം പാക്ക് ചെയ്യാനിരിക്കാൻ. മെയിനായിട്ട് നമ്മുടെ ആ ഒരു ചെക്ക് ലഗേജ് ഉണ്ടാവും. ഇപ്പം 2 പീസാണെങ്കിൽ 2 പീസ്, അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു പീസാണെങ്കിൽ ഒരു പീസ്, അങ്ങനെ ഒരു ചെക്ക് ലഗേജ് ഉണ്ടാവും. അതുപോലെ തന്നെ ഹാൻഡ് ബാഗ് 7 kg ഒരു ഹാൻഡ് ബാഗ് ഉണ്ടാവും. പിന്നെ ഇത് കൂടാതെ നമുക്ക് ലാപ്ടോപ്പ് ബാഗും ഗേൾസിന്റെ കേസിൽ ഒരു എന്താണ് മറ്റേ സൈഡ് ബാഗും നമുക്ക് വെക്കാവുന്നതാണ്. അപ്പം ചെക്ക് ലഗേജ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആ മറ്റേ ഒരു വലിയ പീസാണ് വരുന്നത്. അപ്പം ഷാർപ്പ് ഒബ്ജക്ട്സും ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ചെക്ക് ലഗേജിനകത്ത് ഇടാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഹാൻഡ് ബാഗിനകത്ത് ഒരിക്കലും 100 ml കൂടിയ ലിക്വിഡ്സ് ഒന്നും എടുക്കരുത്, കാരണം അതൊക്കെ എടുത്ത് പുറത്ത് കളയും. അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എന്താണ് ചെക്ക് ലഗേജ് തന്നെ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഷാർപ്പ് ഒബ്ജക്ട്സ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ നമ്മൾ ഹാൻഡ് ബാഗിൽ വേണം കീപ്പ് ചെയ്യാൻ, കാരണം അതൊക്കെ അവിടെ ചെക്ക് ചെയ്യും. സോ ഒന്നും ആ വലിയ ബാഗിനകത്ത് എടുത്തിടരുത്, എല്ലാം ഹാൻഡ് ബാഗിനകത്ത് വേണം എടുത്തിടാൻ. നമ്മുടെ ഡോക്യുമെന്റ്സ്, ഇനി ഡോക്യുമെന്റ്സിൻ്റെ കാര്യം നമ്മളൊന്നും വീട്ടിൽ കീപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മുടെ കൂടെ തന്നെ കൊണ്ട് നടക്കുക. വേണമെങ്കിൽ എല്ലാത്തിൻ്റെ ഒരു കോപ്പി എടുത്ത് നിങ്ങൾ വെച്ചോ വീട്ടിൽ. എല്ലാത്തിൻ്റെയും ഒറിജിനൽ നമ്മുടെ കയ്യിൽ തന്നെ വെക്കണം. പിന്നെ ഈ ഡോക്യുമെന്റ്സ് എപ്പോഴും ഹാൻഡ് ബാഗ് അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പ് ബാഗിനകത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പൊ ഇൻ കേസ് നമ്മുടെ ലഗേജ് നമുക്ക് മിസ്സായെന്ന് വെച്ചാൽ നമുക്ക് 2 days എടുക്കും ആ ലഗേജ് തിരിച്ചു കിട്ടാൻ. സോ നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ വിസ, പാസ്പോർട്ട്, ടിക്കറ്റ്, ഈ ഡോക്യുമെന്റ്സ്, ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ഫോണിൽ, എനിക്കറിയാം എല്ലാവരും ഫോണിലായിരിക്കും കൊണ്ട് നടക്കുക. സോ അത് കൂടാതെ നമ്മുടെ കയ്യിലും കൂടി ഒരു കോപ്പി വെച്ചിട്ടുണ്ടാവണം ഇതിൻ്റെയൊക്കെ. കാരണം ഇൻ കേസ് ഫോണിന്റെ ചാർജ് വല്ലതും തീർന്നു പോയാലോ വൈഫൈ കിട്ടാതെ ഒന്നുമില്ല, രാജ്യം വിട്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റേഞ്ച് കിട്ടത്തില്ലെന്ന് അറിയാലോ. സോ എല്ലാത്തിൻ്റെ ഒരു ഫിസിക്കൽ കോപ്പി നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യുക. ബാഗ് പാക്ക് ചെയ്യുമ്പോൾ എപ്പോഴും അതിലൊരു യൂണിക് ടാഗ് അല്ലെങ്കിൽ നമ്മുടെ നെയിം എഴുതി ഒട്ടിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും എൻ്റെ ബാഗ് എനിക്കറിയാലോ എന്ന്. നമ്മുടെ ബാഗ് നമുക്കറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് അറിയത്തില്ല. ഇപ്പൊ നിന്റെ ബാഗ് പോലെ വേറൊരാൾക്ക് ആ ബാഗുണ്ട്. അപ്പം ആ ആൾക്ക് അയാളുടെ ബാഗ് തിരിച്ചറിയാനുള്ള ഇതില്ലെങ്കിൽ ആ പുള്ളി വേണമെങ്കിൽ നിന്റെ ബാഗ് എടുത്തുകൊണ്ട് പോകാം. അപ്പം നമുക്ക് നമ്മുടെ ബാഗ് നഷ്ടപ്പെടും. സോ ഇപ്പം എന്തെങ്കിലും ഒരു അടയാളം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തോന്നും ഇതെൻ്റെ ബാഗല്ലാന്ന്. സോ ഒരു യൂണിക് ടാഗ് അല്ലെങ്കിൽ നെയിം എഴുതി ഒട്ടിക്കാൻ ശ്രമിക്കുക. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എക്സ്ട്രാ ലഗേജ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം എയർപോർട്ടിൽ ആ ടൈമിൽ നോക്കി കഴിയുമ്പം ലഗേജ് കൂടുതലാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്താണ് അവിടെ വെച്ച് പൈസ അടയ്ക്കാം. പക്ഷെ അത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. സോ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം നമുക്ക് ഇത്ര ലഗേജ് കൂടുതലുണ്ടോന്ന്. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ എക്സ്ട്രാ ലഗേജ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ മീൻസ് ആ എയർപോർട്ടിൽ എടുക്കുമ്പോൾ കുറച്ചും കൂടി പൈസ കൂടുതലാണ് അതിന്. പിന്നെ ഇപ്പോൾ ഒരു 1 kg 2 kg ഒക്കെ ആണെങ്കിൽ അത്ര സീൻ വരത്തില്ല. ഇവൻ രണ്ട് പേരൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ രണ്ട് പേരുടെ ലഗേജും കൂടി ഒരുമിച്ച് വിടാൻ നോക്കുക. മീൻസ് മറ്റേ ആൾക്ക് ചിലപ്പോൾ വെയിറ്റ് കുറവായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് വിടാൻ നോക്കുക. മീൻസ് ഇൻ കേസ് ഒരാളുടെ ലഗേജ് കൂടുതലാണ് ഒരാൾക്ക് ലഗേജ് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ച് ഫാമിലി ആണെന്നൊക്കെ പറഞ്ഞെങ്കിൽ വിട്ടാൽ മതി. അത് വലിയ സീനുള്ള കാര്യമല്ല. എന്തൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്, slovenia യിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നാണ്. ഫസ്റ്റ് നമ്മുടെ കിച്ചൺ യൂട്ടൻസിൽസ്. ഇപ്പം മെയിനായിട്ട് നിങ്ങൾ എടുക്കണം പ്രഷർ കുക്കർ. ഇപ്പം ഗ്രൂപ്പായിട്ട് വരുന്നവരാണെങ്കിലും അല്ലാതെ വരുന്നവരാണെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ട് കുക്കറും ഒരു പാനും ഉണ്ടായിരിക്കണം. ഇപ്പം ഗ്രൂപ്പായിട്ട് വരുമ്പോൾ എനിക്കറിയാം നീ അത് എടുക്കുക ഇതെടുക്കുക അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻ വെച്ചിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എല്ലാവരും ഒരു കുക്കറും ഒരു പാനും മസ്റ്റായിട്ടും കരുതണം. ഇപ്പം എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ കൊണ്ട് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പം ഈ കുക്കറൊക്കെ ഒരു മെയിനാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാൻ ഈ കുക്കറും പാനും മാത്രം മതി, വേറെ ഒരു പാത്രവും വേണമെന്നില്ല. അതുപോലെ തന്നെ ഒരു പ്ലേറ്റ്, ഒരു ഫോർക്ക്, ഒരു ഗ്ലാസ് ഇതെടുത്തോ. ഒരു വെറുതെ കൈ വെച്ചോ, കാരണം നമ്മുടെ അക്കോമഡേഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പം ഹോസ്റ്റലിലായിരിക്കും അക്കോമഡേഷൻ എടുക്കുക, അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് ആവും. അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവിടെ ഏകദേശം എല്ലാ സാധനങ്ങളും ഉണ്ടാവും. സോ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ അക്കോമഡേഷൻ എങ്ങനെയാന്ന് തീരുമാനിച്ചിട്ട് അവരോടൊന്ന് ചോദിച്ചറിയാം അവിടെ എന്തൊക്കെയുണ്ട് എന്ന്. സോ അതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ സാധനങ്ങൾ കൊണ്ടുവരാൻ. പാത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നവർ, ഇപ്പൊ പാൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവരുന്നവർ ഫ്ലാറ്റ് ബേസ്ഡ് ആയിട്ടുള്ള വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഇവിടെ മുഴുവൻ ഇലക്ട്രിക് സ്റ്റവ് ആണ്, കൂടുതലും ഇലക്ട്രിക് സ്റ്റവ് ആണ്. സോ അങ്ങനത്തത് കൊണ്ടുവരാൻ ശ്രമിക്കുക. മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അക്കോമഡേഷന്റെ ടൈമിൽ അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവിടെ ഈ കിച്ചണിൽ യൂസ് ചെയ്യാനുള്ള പാത്രങ്ങളും സ്പൂണും ഗ്ലാസും ഒക്കെ ഉണ്ടാവും. സോ നിങ്ങൾ അതൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് വേണം വലിച്ചു വാരി കൊണ്ടുവരാൻ. എല്ലാവരും ഒരു യൂണിവേഴ്സൽ അഡാപ്റ്റർ എന്താണെങ്കിലും കൊണ്ടുവരണം. കുക്കറിനെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് യൂണിവേഴ്സൽ അഡാപ്റ്റർ. കാരണം ഇവിടുത്തെ നമ്മുടെ ചാർജർ, ആ 3 പിന്നുള്ള ചാർജർ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ രണ്ടുള്ളതും പറ്റില്ല. അതുകൊണ്ട് യൂണിവേഴ്സൽ അഡാപ്റ്റർ കൊണ്ടുവന്നിരിക്കണം. ഇപ്പൊ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ രണ്ടെണ്ണം എടുത്തു. കാരണം ഒരേ ടൈമിൽ ഫോണും അതുപോലെ ലാപ്ടോപ്പൊക്കെ കുത്തിയിടേണ്ടവരാണെങ്കിൽ രണ്ടെണ്ണം എടുത്തു. ഇവിടെ കിട്ടും, കിട്ടാഴിയൊന്നുമില്ല, പക്ഷെ എന്നാലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. നമ്മൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണത്. അതുപോലെ തന്നെ ഒരു പവർ ബാങ്ക് എടുത്തോ നിങ്ങൾ. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ ചാർജ് കാണാൻ തീർന്നു പോയി കഴിഞ്ഞാൽ, കാരണം നല്ല ലേ ഓവർ വരുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ രണ്ട് ഫ്ലൈറ്റ് കയറിയാണ് നമ്മൾ വരുന്നത്. സോ നല്ല ലേ ഓവർ വരും. അതുകൊണ്ട് ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പവർ ബാങ്ക് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മുടെ നമ്മുടെ ആ ഒരു ചാർജർ എല്ലായിടത്തും കുത്താൻ പറ്റില്ല. സോ പവർ ബാങ്ക് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പം ഫോണിൻ്റെ ചാർജർ എക്സ്ട്രാ ഒരെണ്ണം കരുതുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ ലഭിക്കുന്ന എല്ലാ ഫോണൊന്നും ഇവിടെ കിട്ടത്തില്ല. അതുകൊണ്ട് 2 ചാർജർ എടുക്കുന്നത് നല്ലതായിരിക്കും. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ക്ലോത്ത്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലോത്ത്സ് വലിച്ചു വാരി കൊണ്ടുവരണ്ട. ഇവിടുത്തെ സ്റ്റൈലൊക്കെ കാണുമ്പോൾ നമ്മുടെ തുണിയൊക്കെ എടുത്ത് നമുക്ക് എടുത്തെറിയാൻ തോന്നും. കാരണം അതുകൊണ്ട് നമ്മൾ വലിച്ചു വാരി ഡ്രസ്സൊന്നും കൊണ്ടുവരണ്ട. ഇപ്പൊ വിന്റർ ടൈമിലാണ് വരുന്നതെങ്കിൽ വിന്റർ വെയർ ആയിട്ട് 2-3 ഡ്രസ്സ്, സമ്മറിലേക്ക് ഇടാൻ എന്താ 2-3 ഡ്രസ്സ് മീൻസ് നമ്മളിപ്പോൾ അവിടെ ഉപയോഗിക്കാത്ത ചില ഡ്രസ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ വന്നിട്ട് ഉപയോഗിക്കാം. അങ്ങനൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ടേസ്റ്റ് ഒക്കെ മാറും. സോ അതുകൊണ്ട് ഡ്രസ്സൊന്നും വലിച്ചു വാരി കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം വിന്റർ ടൈമിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും കൊണ്ടുവരുന്ന ഒരു സാധനമാണ് തെർമൽ. അത് കോൾഡിനെ റെസിസ്റ്റ് ചെയ്യാനുള്ളതാണ്. തെർമലിൻ്റെ ഗ്ലൗസും പാൻസും ടീഷർട്ടും ഒക്കെ തെർമലിൻ്റെത് കിട്ടും. അത് മസ്റ്റായിട്ട് കൊണ്ടുവരുന്നത് നല്ലതാണ്. ആ ആമസോണിലൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ ജാക്കറ്റ് ഒരെണ്ണം എടുത്താൽ മതി, വലിച്ചു വാരി കൊണ്ടുവരണ്ട. കുറേ പേര് ഒരേ ടൈപ്പിലെ ജാക്കറ്റ്, ഇപ്പം നല്ല കട്ടിയുള്ള ജാക്കറ്റ് തന്നെ കൊണ്ടുവരും. ഇവിടെ നമ്മൾ തണുപ്പൊക്കെ കുറയും, പക്ഷെ നമുക്ക് ജാക്കറ്റ് വെയർ ചെയ്തേ ഒക്കത്തുള്ളൂ. സോ പല ടൈപ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. കട്ടി കുറഞ്ഞത്, കട്ടി കൂടിയത്, അങ്ങനെ. ജാക്കറ്റ് കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ അതൊക്കെ കിട്ടും. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും ഇവിടെ. പിന്നെ നമുക്കിവിടെ പാർട്ട് ടൈം ജോലി ചെയ്യണമെന്നറിയാമല്ലോ. അതുകൊണ്ട് ഈ പാർട്ട് ടൈം ജോലി ചെയ്യേണ്ടിടത്തെല്ലാം ബ്ലാക്ക് ഡ്രസ്സാണ് നമ്മൾ ധരിക്കുന്നത്. ബ്ലാക്ക് പാൻസും ബ്ലാക്ക് ടീഷർട്ടും. സോ അതൊരു 2 പെയർ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഷൂ. ഇവിടെ എല്ലാം ഒരു ബ്ലാക്ക് മയമാണ്. സോ നമുക്ക് ചിലപ്പോൾ ഒരു ടീഷർട്ടൊക്കെ അവിടുന്ന് കിട്ടത്തുള്ളൂ യൂണിഫോം ആയിട്ട്. സോ എന്തായാലും ഒരു ബ്ലാക്ക് പാൻസും അതുപോലെ തന്നെ ബ്ലാക്ക് ഷൂവും എടുത്തോ. ബ്ലാക്ക് ടീഷർട്ട് രണ്ടെണ്ണം മസ്റ്റായിട്ടും എടുത്തോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും, പക്ഷെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതൊക്കെ സോക്സ് നിങ്ങൾ ആവശ്യത്തിൽ കൂടുതലെടുത്തു. മിനിമം ഒരു 10 പെയറെങ്കിലും നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടാവണം. കാരണം നമ്മൾ പാർട്ട് ടൈം ജോബിന് പോകും, ക്ലാസ്സിന് പോകും, നമുക്കപ്പം വാഷ് ചെയ്യാനുള്ള ടൈം ഒന്നും കിട്ടത്തില്ല. സോ ഒരു 10 പെയറെങ്കിലും എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അണ്ടർ ഗാർമെന്റ്സ് അതും ആവശ്യത്തിൽ കൂടുതൽ എടുത്തോ. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനം മാറ്റി ഉപയോഗിക്കുമ്പം നമുക്ക് ഇറിറ്റേഷനോ ഇച്ചിങ്ങും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗേൾസിന്റെ കേസിൽ സാനിറ്ററി പാഡ് അതും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നല്ലതാണ്. കാരണം നമുക്കിപ്പം ഗേൾസിന് അറിയാൻ പറ്റും, നമ്മൾ പൊതുവെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാനിറ്ററി പാഡ് മാറ്റി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് സാനിറ്ററി പാഡ് കുറച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഗേൾസിന്റെ ഒരു കേസിൽ ഇപ്പം ത്രെഡ് ചെയ്യാനൊക്കെ എപ്പോഴും ത്രെഡ് ചെയ്യാൻ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു റേസർ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഇവിടെ ത്രെഡ് ചെയ്യാൻ കുറച്ച് എക്സ്പെൻസ് ആണ്.
സോ ത്രെഡ് ചെയ്യുക. ആമ്പിള്ളേർക്കാണെങ്കിൽ ട്രിമ്മറൊക്കെ എടുത്തിട്ട് വരിക. മുടി വെട്ടാനും ഷേവ് ചെയ്യാനൊക്കെ നല്ല എക്സ്പെൻസീവ് ആണ് ഇവിടെ. സോ അതൊക്കെ കൊണ്ടുവരിക. അടുത്താണ് മെഡിസിൻസ്. മെഡിസിൻസ് കൊണ്ടുവരുമ്പോൾ എപ്പോഴും മീൻസ് മെഡിസിൻസ് കൊണ്ടുവരുമ്പോൾ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുവന്നിരിക്കണം. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിസിൻസ് കൊണ്ടുവരരുത്. അത് അവർ ചോദിക്കുകയോ ചോദിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മെഡിസിൻസ് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ കൊണ്ടുവരരുത്. മെഡിസിൻസ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മെഡിസിൻസ് ഒക്കെ കുറച്ച് നാളത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം എപ്പോഴും നമുക്ക് മേടിക്കാൻ പറ്റില്ല. ഇവിടെ കുറച്ച് മെഡിസിൻസ് ഒക്കെ നല്ല എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ ഈ ഹെഡ് ഏക്കിനുള്ള എമർജൻസി മെഡിസിൻസ് ഉണ്ടല്ലോ, headache, cold, stomach ache, leg pain, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ കൊണ്ടുവരിക. പിന്നെ മെയിനായിട്ട് വെക്കേണ്ടത് ബാൻഡേജ്, എന്താണ് ടൈഗർ ബാം, അങ്ങനെയുള്ള ഹെഡ് ഏക്കിനുള്ള ബാമുകൾ അതൊക്കെ കയ്യിൽ വെച്ചോളുക. എമർജൻസി ആയിട്ടുള്ള കുറച്ച് ഫസ്റ്റ് എയ്ഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ വെക്കുക. ഇപ്പോഴതിനൊക്കെ നല്ല എക്സ്പെൻസീവ് ആണ്. സോ അതൊക്കെ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ക്ലോത്തിൽ ഞാൻ വിട്ടുപോയൊരു സാധനമാണ് ഇന്ത്യൻ വെയർ. നമുക്കൊക്കെ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ, നമ്മുടെ ഇന്ത്യൻസ് മലയാളികളൊക്കെ ഉണ്ട്. സോ നമ്മൾ നമ്മുടെ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാറുണ്ട്, ഓണവും വിഷുവും ഒക്കെ. അപ്പം നമുക്ക് ഇന്ത്യൻ വെയർ മസ്റ്റായിട്ട് കൊണ്ടുവരിക. ഞങ്ങളൊക്കെ ഇപ്പം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഞാനതൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നാട്ടിൽ പോകുന്നവരോടൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ വരുമ്പോൾ അത് കൊണ്ടുവരിക. ബോയ്സ് ആണെങ്കിലും മുണ്ടും ഷർട്ടും, ഗേൾസ് ആണെങ്കിൽ സാരിയോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരിക. നമ്മളല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ റിഗ്രറ്റ് ചെയ്യും, എനിക്കതൊന്നും ഇടാനില്ലല്ലോ എന്ന് ആലോചിച്ച്. സോ എല്ലാവരും ഇന്ത്യൻ വെയേഴ്സ് ഒക്കെ എടുക്കാൻ നോക്കുക, അത് മെയിൻ അല്ലേ. നമ്മളിപ്പം പുറത്ത് രാജ്യങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഭയങ്കര ആഘോഷമാണ്. സോ അതൊക്കെ കൊണ്ടുവരിക. അടുത്തത് ലൈസൻസ്. നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഇവിടെ പറ്റും, അത് കുറച്ച് നാളത്തേക്കൊക്കെ പറ്റും. അതുകൊണ്ട് ഇന്ത്യൻ ലൈസൻസ് കൊണ്ടുവരിക. ഇവിടെ എന്തോ ലൈസൻസ് എടുക്കാൻ 1200 യൂറോ എന്തോ ആകുന്നുണ്ട്. സോ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് എടുത്തോളുക. യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 2 പേരെങ്കിലും കൊണ്ടുവരാൻ നോക്കുക. ഞാൻ പറഞ്ഞത് നമ്മുടെ നാടിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര എക്സ്പെൻസ് ആണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോവാതിരിക്കാൻ. പില്ലോ കേസ് ഒരു 2-3 പില്ലോ കേസ് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ പില്ലോ എടുത്താൽ പോരെന്ന്. ഇപ്പോൾ പില്ലോ കേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്തൊക്കെ ഇപ്പോൾ പില്ലോ ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ ക്ലോത്തൊക്കെ അതിനകത്തോട്ട് വെച്ചിട്ട് പില്ലോ ആയിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ പിന്നെ ലോണ്ട്രി ഇടാൻ വേണ്ടി യൂസ് ചെയ്യാം. അങ്ങനെ കുറച്ച് യൂസൊക്കെ ഉണ്ട് ഈ പില്ലോ കേസ് കൊണ്ട്. സോ 2-3 പില്ലോ കേസ് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും. ബ്ലാങ്കറ്റ് ഒരു കട്ടിയുള്ള ഒരെണ്ണം കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടുത്തെ തണുപ്പ് നമുക്ക് പിടിക്കൂല, വിന്റർ ആകുമ്പോൾ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അപ്പാർട്ട്മെന്റിലോട്ടൊക്കെ വരുന്നവരാണെങ്കിൽ അവിടെ ബെഡ്ഷീറ്റൊക്കെ കാണും, പക്ഷെ നമ്മളൊരെണ്ണം കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. പിന്നെ സിംഗിൾ ബെഡ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് വലിയ ബെഡ്ഷീറ്റ് തന്നെ കൊണ്ടുവരണം. കാരണം ഇവിടുത്തെ സിംഗിൾ ബെഡിൽ നമ്മുടെ സിംഗിൾ ബെഡ്ഷീറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൊണ്ടുവരിക, കൊണ്ടുവന്നാൽ നല്ലതാണത്.
ഷൂസ് ഞാൻ വലിച്ചു വാരി കൊണ്ടുവരാൻ പറയത്തില്ല. ഇപ്പം നമുക്കൊരു 5-6 ജോഡികളുണ്ടായിരിക്കും വീട്ടിൽ, പക്ഷെ അതൊന്നും വലിച്ചു വാരി കൊണ്ടുവരരുത്. മാക്സിമം 3 എണ്ണം. ഇപ്പം നമുക്ക് വിൻ്ററിൽ ഇടാൻ വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം വിൻ്റർ ബൂട്ട്. ഞാനൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിയത്. പിന്നെ ഒരു കാഷ്വൽ വെയർ ഷൂ, അതുപോലെ തന്നെ പാർട്ട് ടൈം ഇടാൻ പറ്റിയ ഒരു ഡാർക്ക് കളർ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളർ ഷൂ. പിന്നെ സമ്മർ ആകുമ്പോഴാണ് ആകെ നമ്മൾ ചപ്പൽ പുറത്ത് യൂസ് ചെയ്യുന്നത്. പിന്നെ വീടിനകത്ത് തന്നെ ഒരു ചപ്പൽ കൊണ്ടുവന്നു, കുഴപ്പമില്ല. അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് വെച്ച് കൊണ്ടുവരിക. പിന്നെ സമ്മർ ആകുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് സൺഗ്ലാസും സൺസ്ക്രീനും. സൺഗ്ലാസ് ഇല്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടഞ്ഞു പോകും. ഞാനൊക്കെ ആദ്യം വിചാരിച്ചിട്ടുണ്ട് ഇവർ ഭയങ്കര ഷോ ഓഫ് ആണോ സൺഗ്ലാസ് ഒക്കെ വെച്ച് നടക്കുന്നത്, പക്ഷെ നമുക്കത് പറ്റില്ല സൺഗ്ലാസ് ഇല്ലാതെ. പിന്നെ സൺസ്ക്രീൻ 50 SPF 50+ ഉള്ള സൺസ്ക്രീൻ തന്നെ നിങ്ങൾ മെയിനായിട്ട് വാങ്ങാൻ നോക്കുക. സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ കുറച്ച്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ കുറച്ച് നാളത്തേക്കുള്ളത് കൊണ്ടുവന്നാൽ മതി. കാരണം നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒട്ടും വെയിറ്റ് ആകത്തില്ല. അപ്പം നമ്മൾ ആദ്യം എടുത്ത് കളയുന്നത് സ്കിൻ കെയർ പ്രോഡക്ട്സ് ആയിരിക്കും. ഞാനൊക്കെ ഇഷ്ടം പോലെ സ്കിൻ കെയർ പ്രോഡക്ട്സ് വാങ്ങി വെച്ചിട്ട് ആകെ കൊണ്ടുവന്നത് എല്ലാത്തിലെയും ഓരോന്ന് വെച്ചിട്ടാണ്, കാരണം സ്ഥലമില്ലായിരുന്നു. അപ്പോൾ വെറുതെ പൈസ കളയണ്ട അവിടുന്ന് വാങ്ങിച്ച്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും, നല്ല നാട്ടിലേക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഞാൻ കൊണ്ടുവരാൻ പറയത്തില്ല. നിങ്ങൾക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാനുള്ളത് കൊണ്ടുവന്നു. അതുപോലെ തന്നെ സോപ്പായാലും നമ്മളിപ്പോൾ കുറച്ച് ബ്രഷ്, പേസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് നാളത്തേക്കുള്ളത് മാത്രം കൊണ്ടുവന്നാൽ മതി. എല്ലാം ഇവിടെ കിട്ടും. നമുക്ക് നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും, നമ്മുടെ മസാലാസ് ഒഴിച്ച് മാത്രം. മസാലാസ്, സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കായം, മഞ്ഞപ്പൊടി, ക്യൂമിൻസ്, അതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇവിടെ അതൊന്നും കിട്ടത്തില്ല, നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ കിട്ടത്തുള്ളൂ. അത് കുറച്ച് പൈസയാവും. സോ നാട്ടിൽ നിന്ന് ആ പൊടികളൊക്കെ കുറച്ച് കൂടുതൽ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഗരം മസാല, ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതനുസരിച്ചുള്ള സ്പൈസസ് ഒക്കെ കൊണ്ടുവരിക. ഗരം മസാല, മീറ്റ് മസാല, ഫിഷ് മസാല അതെല്ലാം കുറച്ചധികം എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വഴിയില്ല വാങ്ങാൻ. മീൻസ് വഴിയുണ്ട്, ഇന്ത്യൻ സ്റ്റോറും അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റോറിൻ്റെ ആപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുറച്ച് പൈസ കൂടുതലാവും. ഫുഡ് പ്രോഡക്ട്സ് ഒന്നും കൊണ്ടുവരരുതെന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ഞങ്ങളൊക്കെ വന്നപ്പോൾ പിക്കിൾസും ചമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടുവന്നു. നമുക്ക് ഒട്ടും പറ്റാത്തൊരു സാധനമാണ് ഇവിടുത്തെ ഫുഡ്. നമുക്ക് കുറച്ച് മസാലാസൊക്കെ ഇല്ല, എരിവൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് പിക്കിൾസും ചമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടുവരുന്നത് നല്ലതാണ്. പക്ഷെ അത് കൊണ്ടുവരുവാണ് റിസ്ക് ആണ്. ചിലപ്പോൾ ഇവിടുത്തെ എയർപോർട്ടിൽ നമുക്ക് തന്ന് വിടൂല. അതുകൊണ്ട് റിസ്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നെങ്കിൽ ചെയ്തു. അതും പിക്കിൾസ് ഒക്കെ കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് നമ്മുടെ ചെക്ക് ലഗേജിൽ തന്നെ ഇടാൻ നോക്കുക. അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി, നമുക്ക് കുറച്ച് നാളത്തേക്ക് വേണ്ട ഫുഡ് ഐറ്റംസ്, ഇപ്പം റെഡി ടു യൂസ് ആയിട്ടുള്ള പാസ്തയോ മാഗിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ച് നിങ്ങൾ നോക്കുക. കൂടുതലും ഈ സ്പൈസസും മസാലാസും എടുക്കുന്നതാണ് നല്ലത്.
ക്ലോത്ത്സ് ഒന്നും വലിച്ചു വാരി എടുക്കണ്ടെന്നാണ്. കാരണം ഇവിടെ അതിനൊക്കെ ക്ലോത്ത്സിന് എനിക്ക് തോന്നുന്നു ചില സമയത്ത് നമ്മുടെ നാടിനേക്കാൾ വില കുറച്ച് ഇവിടെ കിട്ടും. അതുകൊണ്ട് ക്ലോത്ത് ഒന്നും വലിയ രീതിയിൽ വലിച്ചു വാരി എടുക്കണ്ട. ഇപ്പം എന്താ, എല്ലാം ഞാൻ കവർ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഓർമ്മ വരുവാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടതെന്നുള്ളതൊരു അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സമയം പോലെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ പാർട്ട് ടൈം ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ്. സോ സമയം കണ്ടെത്തി ചെയ്യാം. ഇപ്പം യൂട്യൂബ് വീഡിയോസ് കണ്ട് ഇഷ്ടം പോലെ എൻക്വയറീസ് ഒക്കെ വരാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എൻ്റെ സമയം കിട്ടുന്നത് പോലെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. റിപ്ലൈ വൈകുമ്പോൾ എനിക്ക് ജാടയാണ് അങ്ങനെയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ബിസി ആയതുകൊണ്ടാണ് തരാത്തത്. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും യൂട്യൂബിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്നേക്കാൾ നല്ലത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിക്കുന്നതാണ്. അതാകുമ്പോൾ എനിക്ക് എന്തില്ലേലും എടുത്ത് നോക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ടെങ്കിലും വന്ന് കിടക്കും. യൂട്യൂബിൽ ചില സമയത്ത് നോട്ടിഫിക്കേഷൻ വരത്തില്ല. സോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വരാൻ നിൽക്കുന്ന എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ ഞാൻ എനിക്കറിയാവുന്ന എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പറഞ്ഞു തരാം. പിന്നെന്താ, പിന്നെ നമ്മുടെ സെപ്റ്റംബർ ഇൻടേക്ക്, സ്ലോവേനിയയിലേക്ക് ആകെ ഒരു ഇൻടേക്കേ ഉള്ളൂ സെപ്റ്റംബർ ഇൻടേക്ക്. ഏജൻസിക്കാർ മാർച്ച് ഇൻടേക്ക് അങ്ങനത്തെ ഇൻടേക്ക് എന്നൊക്കെ പറയും, പക്ഷെ ഒറ്റൊരു ഇൻടേക്കേ ഉള്ളൂ സെപ്റ്റംബർ ഇൻടേക്ക്. ആ സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള ഡെഡ് ലൈൻ ഈ മാസം ഒരു ഹാഫ് വരെ ഉള്ളതെന്നാണ് ഇപ്പോഴത്തെ ഒരു അറിവ്. സോ ഇനിയും ആരെങ്കിലും അഡ്മിഷനൊക്കെ എടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഞാൻ അഡ്മിഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെന്താ, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നതാണ് തോന്നിയാൽ, അബ്രോഡ് പോകാൻ നിൽക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ട്, അപ്പോൾ ഈ വീഡിയോ അവർക്ക് യൂസ്ഫുൾ ആണെന്നൊക്കെ തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ, ബൈ.